ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എൽഡിഎഫ് തോപ്പുംപടിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് കൊച്ചി മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ 66, 67, 68, 69, 70 ഡിവിഷനുകളുടെ തെരഞ്ഞെടുപ്പ് യോഗം തോപ്പുംപടി സിത്താര മൈതാനിയിൽ സംഘടിപ്പിച്ചു. വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ ഇരുന്ന സമയത്തും രാഷ്ട്രീയ പ്രസക്തിയില്ലാത്ത സമയത്തും ഏറ്റവും കൂടുതൽ തവണ കൊച്ചി നഗരസഭ ഭരിച്ചത് ഇടതുപക്ഷമാണ്. എന്നാൽ ഇത്തവണ ഉറച്ച ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം കൊച്ചി നഗരസഭ പിടിക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കൊച്ചി കോർപ്പറേഷൻ ഒരു കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്നതാണ്. രാഷ്ട്രീയമായി മുൻതൂക്കം ഇല്ലാതിരുന്ന ഘട്ടത്തിലും കോർപ്പറേഷൻ ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ടിഎം ഒക്കെ മേയറായി ഇരുന്ന കാലം, ഇ കെ മേയറായിരുന്നത്. പിന്നെ ഒരു 10 കൊല്ലം നമുക്ക് നഷ്ടപ്പെട്ടു. നഗരം വല്ലാതെ പിന്നോട്ടടിക്കപ്പെട്ട 10 വർഷമാണ്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. ഏറ്റവും മികച്ച രീതിയിൽ കൊച്ചിയെ സമഗ്രതയിൽ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഭരണസമിതിക്ക് കഴിഞ്ഞു.
CPIM Kochi area secretary P S Rajam അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്ന യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ MLA.
K J Maxy MLA, K M Riyad, A K Anoop Kumar, K P Prathapan, M K Abi, C M Chutto, Sony K Francis, Muhammad Hanif, P V Uthaman, സ്ഥാനാർത്ഥികളായ ലവിത നെൽസൺ, ഷീബ ഡൂറോം, കെ ജെ പ്രകാശൻ, നിഷ ജോസഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Thoppumpady.